ഇടതിന്റെ കുത്തക മണ്ഡലവും അക്രമ രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലവുമായി പിണറായിയുടെ സ്വന്തം തട്ടകം കണ്ണൂരിൽ ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്ത ജീവനക്കാർക്ക് നേരെ കൊലവിളി ഭീഷണിയുമായി എത്തുകയായിരുന്നു സിപിഎം. പാതയോരങ്ങളിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ തൊട്ടാൽ കയ്യും കാലും വെട്ടുമെന്നായിരുന്നു പിണറായി ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർക്ക് നേരെ സിപിഎം നേതാക്കൾ ഓഫീസിൽ കയറി ഭീഷണി മുഴക്കിയത്. സിപിഎം ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണ് ഈ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ സർക്കാർ ജീവനക്കാർ പരസ്യമായി കറുത്ത തുണികെട്ടി വാ മൂടിക്കെട്ടി ഓഫീസിലെത്തി പ്രതിഷേധിക്കുകയായിരുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പിണറായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പാതയോരങ്ങളിലെ ബോർഡുകളും മറ്റും പഞ്ചായത്ത് ജീവനക്കാർ നീക്കം ചെയ്തു വരികയായിരുന്നു. സിപിഎമ്മിന്റെ പ്രചരണ ബോർഡുകളുമാണ് ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഇതോടെയാണ് നേതാക്കൾ ഭീഷണിയുമായി പഞ്ചായത്ത് ഓഫീസിൽ എത്തിയതെന്നാണ് വിവരങ്ങൾ. അതായത് ലോക്കൽ സെക്രട്ടറി നന്ദനൻ ഉൾപ്പെടെയുള്ളവർ വധഭീഷണി മുഴക്കിയെന്നാണ് ജീവനക്കാർ പറയുന്നത്. മാത്രമല്ല, ജീവനക്കാർ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസം പരസ്യ പ്രതിഷേധം നടത്തിയിരുന്നു. അവർ കറുത്ത തുണി കെട്ടി വാ മൂടിക്കെട്ടി ഓഫീസിലെത്തുകയായിരുന്നു. അതായത് നേതാക്കളുടെ പേരുകൾ എഴുതിയ പ്രതിഷേധ പോസ്റ്ററുകളും പഞ്ചായത്ത് കോമ്പൗണ്ടിൽ അവർ പതിച്ചു എന്നാണ് വിവരങ്ങൾ. ഉത്തരവ് നടപ്പാക്കും മുൻപ് 3 തവണ സർവകക്ഷി യോഗം വിളിച്ചതായിട്ടും അടിമകളായി നിൽക്കാനാകില്ല എന്നും ജീവനക്കാർ പറഞ്ഞു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് സിപിഎം നേതൃത്വത്തിലുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി ഒപ്പം നിന്നില്ല എന്നും ഇവർ വിമർശനം ഉന്നയിക്കുന്നു. അതായത് ഈ ഉത്തരവ് നടപ്പാക്കിയില്ലെങ്കിൽ പിഴ ബാധ്യത പഞ്ചായത്ത് സെക്രട്ടറിക്ക് വഹിക്കേണ്ടി വരും, അതുകൊണ്ട് തന്നെയാണ് നടപടിയെന്നും ജീവനക്കാർ നേതാക്കളോട് വിശദീകരിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇതിലൊന്നും തൃപ്തരാകാതെയായിരുന്നു സിപിഎം ഭീഷണി മുഴക്കിയത്. അതേസമയം നിരത്തുകളിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കരുത് എന്ന ഹൈക്കോടതിയുടെ കർശനം പോലും കാറ്റിൽ പറത്തിയാണ് ഇത്തരത്തിൽ സിപിഎം ഭീഷണി മുഴക്കിയതെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. അതേസമയം സിപിഎം നേതാക്കൾ ഇത്തരത്തിൽ പലയിടത്തും കയ്യേറി ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അനധികൃത ബോർഡുകൾ നീക്കം ചെയ്യാൻ സെക്രട്ടറിമാർക്ക് പ്രത്യേക സംഘത്തെ രൂപീകരിക്കാമെന്നും ഭീഷണികളുണ്ടായാൽ പോലീസ് സഹായം തേടാമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിരിക്കുമ്പോൾ പോലും ഇത്തരത്തിൽ സിപിഎം നടത്തുന്നത് ഗുണ്ടാ വിളയാട്ടം എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് കോടികൾ സ്ഥാപിച്ച് നിരത്തുകൾ മനോഹരമാക്കിയതിന് പിന്നാലെ ബോർഡുകൾ സ്ഥാപിച്ച് വൃത്തികേടാക്കുകയാണ് ഇവരെന്നാണ് വിവരങ്ങൾ. സർക്കാരിന്റെ പരാജയമാണ് ഇതെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്താൽ നടപടി ഉണ്ടാകില്ല എന്ന് ഉദ്യോഗസ്ഥർക്ക് ഉറപ്പു നൽകാൻ സർക്കാരിനാകുമോ എന്നായിരുന്നു ഹൈക്കോടതി ഇതിനെതിരെ രൂക്ഷ വിമർശനം നടത്തി ഇതിനു മുമ്പ് ചോദിച്ചത്. പലയിടത്തും അപകടാവസ്ഥയിലുള്ള വലിയ ബോർഡുകൾ ഉണ്ടെന്നായിരുന്നു കോടതി ചൂണ്ടിക്കാട്ടിയത്. ബോർഡ് വെക്കുക എന്നത് അനിവാര്യമായ മതപരമായ ആചാരമല്ല എന്ന് തന്നെയാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. അത് മാത്രമല്ല, പ്രധാന റോഡുകളിലേക്കുള്ള കാഴ്ച പൂർണ്ണമായി മറയ്ക്കുന്ന രീതിയിൽ പാതയോരങ്ങളിലും നടപ്പാതകളിലും കൈവരികളിലും സ്ഥാപിച്ചിട്ടുള്ള കൂറ്റൻ പരസ്യ ബോർഡുകൾ അലോസരമുണ്ടാക്കുന്നു എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയത്. റോഡിന്റെ കാഴ്ച മറച്ചുള്ള പരസ്യ ബോർഡുകൾ നീക്കേണ്ടതാണെന്നും നിയമവിരുദ്ധമായി ബോർഡ് വെക്കുന്നവരുടെ സ്വാധീനവും അധികാരവും സാമൂഹ്യ നന്മയെ കരുതി നടപടിയെടുക്കേണ്ട പൊതു അധികാരികൾക്ക് തടസ്സമാകരുത് എന്നായിരുന്നു കോടതി ഓർമ്മപ്പെടുത്തിയത്. പാതയോരത്തും നടപ്പാതകളിലും വൈദ്യുതി ടെലിഫോൺ പോസ്റ്റുകളിലുമൊക്കെ പരസ്യ ബോർഡുകളും വ്യക്തികളുടെ സ്വയം പ്രശംസാ ബോർഡുകളും പെരുകുകയാണ്.
റോഡിന് മറുപുറത്ത് വാഹനങ്ങൾ കാണാനാകാത്ത വഴിയാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നത് അപകടമുണ്ടാക്കും. പരിസ്ഥിതി സംരക്ഷണത്തിനായിട്ടുള്ള ദേശീയ രാജ്യാന്തര വ്യവസ്ഥകൾ പിന്തുടരാൻ ബാധ്യതയുള്ള അധികൃതർ പരിസ്ഥിതി നാശമുണ്ടാക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ അനുവദിക്കുന്നത് എങ്ങനെയാണ് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. മണ്ണിൽ അലിഞ്ഞു ചേരുന്നില്ല എന്നതും കത്തിച്ചാൽ വിഷവാതകങ്ങൾ പുറന്തള്ളുമെന്നതും ഫ്ലക്സിന്റെ വലിയൊരു അപകടമാണെന്നും കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പുനരുപയോഗിക്കാനാകില്ല. സർക്കാർ ഈ വിഷയത്തിൽ 2010 ജനുവരി 8-ന് സർക്കുലർ ഇറക്കിയിട്ടും അനധികൃത പരസ്യ ബോർഡുകളും പെരുകുകയാണ് എന്നത് തന്നെയാണ് ഹൈക്കോടതി ഗൗരവത്തിലെടുത്തത്. അനധികൃത പരസ്യങ്ങൾ അനുവദിക്കുന്നത് നിയമപ്രകാരം ഫീസ് നൽകി പരസ്യ ബോർഡുകളും മറ്റും സ്ഥാപിക്കുന്നവരോടുള്ള വിവേചനമാണെന്നും ഈ വിഷയത്തിൽ സമഗ്ര നിലപാട് വേണമെന്നും സംസ്ഥാനമെങ്ങും സമാനമായ പ്രശ്നം നിലവിലുള്ളതിനാൽ ഇത് പ്രാദേശിക അടിസ്ഥാനത്തിൽ പരിഗണിക്കേണ്ടതില്ല എന്നുമായിരുന്നു കോടതിയും വ്യക്തമാക്കിയത്. News desk Karma News.